ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് പുലർച്ചയിലൊരു വീഡിയോ കാണിക്കുന്നത്. ഇടയിൽ കുറച്ചധികം ബിസിയായി പോയി, ഒരു ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഞാൻ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അപ്പം അത് കാരണം കൊണ്ടാണ് എനിക്ക് അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. പിന്നെ കുട്ടികളെ സ്കൂളിലായിട്ട് കുറേ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ തിരക്കുകളുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ പഠിത്തം, എക്സാമാണ്, അതിൻ്റെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇടയിലിടയിൽ വരുന്നുണ്ട്. എനിക്കറിയാം, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് എഡിറ്റ് ചെയ്തിടാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് നമ്മളിതേ പുലർച്ചെ തൊട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ അതിരാവിലെ എണീക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്ന ദിവസം എനിക്ക് ഒത്തിരി ഇങ്ങനെ ഒരു നമ്മളെങ്ങനെ പോയാലും വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ കുറച്ചധികം സമയം നമുക്കിതിൻ്റെ പിന്നിൽ ഒരുപാട് എഫേർട്ട് ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അത് കാരണമാണ് എനിക്ക് കുറച്ചധികം സമയം വേണം. ഞാൻ അത്രയും സ്പീഡുള്ള ഒരാളൊന്നല്ല, അപ്പോൾ എനിക്ക് ഇത്തിരി സമയം എടുക്കും. അപ്പോൾ അതും കൂടി കണക്കിലാക്കിയിട്ടാണ് ഞാനിങ്ങനെ നാല് മണിയൊക്കെ ആകുമ്പോൾ എണീക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് നാല് മണിക്കൊന്നും എണീക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇവർക്ക് ഇന്ന് സ്കൂളിലേക്കും ഓഫീസിലേക്കും ഒക്കെ കൊണ്ടുപോകുന്നത് ചപ്പാത്തിയും അതിൻ്റെ കറിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ പണിയില്ല. കുറേ തരങ്ങ് ഇന്ന് ഇപ്പോൾ നേരം വെളുക്കുമ്പോഴേക്കും ഉണ്ടാക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞിട്ട് പതിയനെ പയ്യനെ നമുക്ക് ചെയ്താൽ മതിയാവും. അപ്പം ഞാനിപ്പോൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തൊട്ടടുത്ത വീട്ടിലെ പട്ടി ഭയങ്കര കൊരയായിരുന്നു ഇത്ര നേരം. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റായിട്ട് സൈലൻ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ വിചാരം ഇവിടെ എന്തോ കള്ളം കയറിയെന്നാണ് കേട്ടോ. ഞാൻ ഇവിടെ ഈ പാത്രങ്ങൾ തട്ടിലും മുട്ടിലൊക്കെ കേൾക്കുമ്പോഴേ അത് തൊട്ടടുത്ത വീടല്ലേ, അതിനെ വലിയ ഉറക്കമൊന്നുമില്ലാത്ത പട്ടിയത്. അപ്പം അതിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും. പുലർച്ചെ എണീറ്റിട്ടുണ്ടെങ്കിൽ നമ്മുടെ തട്ടുമുട്ടൊക്കെ കുറച്ച് നേരം അതിനൊരു പരിചിതമായിട്ട് തോന്നി, ആ ഇവിടെ ഉണർന്നതാണല്ലോ എന്നതിന് മനസ്സിലായാൽ അത് പിന്നെ സൈലൻ്റ് ആയിട്ട് ഇരിക്കും കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ അവർക്കൊരു ചെറിയ ശല്യമാണ് കേട്ടോ നമ്മളിങ്ങനെ പുലർച്ചെ എണീക്കുമ്പോഴേ. ആൻറ്റി ഒരു ഫോർ തേർട്ടി ഒക്കെ ആകുമ്പോൾ എണീക്കും. എൻ്റെ പോലെ ഈ നാല് മണിക്ക് എണീക്കേണ്ട കാര്യം ആൻറ്റിക്ക് ഇല്ലല്ലോ. ഫോർ തേർട്ടി ഒക്കെ ആകുമ്പോൾ ആൻറ്റി എണീക്കും. ആൻറ്റി അങ്ങനെ സ്റ്റിച്ച് ചെയ്യത്തില്ലേ, അതാ ജോലി. അപ്പോൾ പുലർച്ചെ എണീറ്റിട്ട് കുറച്ച് നേരം സ്റ്റിച്ച് ചെയ്യും. പിന്നെ ഒരു ഒരു ഏഴ് ഏഴരയ്ക്ക് ആകുമ്പോഴാണ് ആൻറ്റി ആൻറ്റിയുടെ ജോലികൾ, അടുക്കള പണികൾ തുടങ്ങുക. അല്ലെങ്കിൽ ഒൻപത് മണിയായിട്ടാവും ചില ദിവസം തുടങ്ങുക. ആൻറ്റിക്ക് അങ്ങനെയൊക്കെയാണ് കേട്ടോ. കുറേ തയ്ക്കാനാണെങ്കിൽ ആൻറ്റി പുലർച്ചെ എണീക്കും. അപ്പം എനിക്കൊരു ധൈര്യമാണ്, കാരണം തൊട്ടടുത്ത് ആൻറ്റി എണീറ്റിട്ടുണ്ടാവും. പിന്നെ എണീറ്റിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇവരാകെ ഇരുട്ടാണ് കേട്ടോ. അപ്പം എന്താണെങ്കിലും നമുക്ക് വർത്താനം പറഞ്ഞ് കത്തി വെച്ച് നമ്മുടെ സമയം കളയാണ്ട് നമുക്ക് നമ്മുടെ ജോലികളിലേക്ക് കടക്കാം. ഇതൊക്കെ റെസിപ്പി ഒന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ചപ്പാത്തിയും കറിയാണ്, ഞാൻ മുന്നേയും കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ കറി ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്. ജസ്റ്റ് വേണമെങ്കിൽ ഇതിൻ്റെ ഇടയിൽ സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു പോവാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ ഇങ്ങനെ വളർത്തിയെടുക്കാനുള്ള ഈ കഷ്ടപ്പാടിന് എന്തെങ്കിലും ഒരു ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന വിശ്വാസത്തിൽ നമുക്ക് നമ്മുടെ ജോലികളിലേക്ക് കടക്കാം അല്ലേ.
ഇപ്പോൾ ഇവിടെ അങ്ങനെ തണുപ്പൊന്നും ഇല്ല കേട്ടോ. രാവിലത്തെ ഒരു ചെറിയ തണുപ്പുണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടാണ്. പക്ഷെ നമുക്ക് വീടിനകത്തേക്ക് ചൂടെടുക്കില്ല, വെളിയിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ ചൂടുള്ളൂ കേട്ടോ. നാട്ടിലെ പോലെ ഇരുന്ന് വെന്തുരുക്കേണ്ട ആവശ്യമൊന്നും ഇവിടെ ഇല്ല കേട്ടോ.
ഞാൻ ഈ നമ്മുടെ ഈ അടുക്കളയുടെ ഈ പാതിയപ്പുറല്ലേ, ഇതിനെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ്, കിച്ചൺ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടാണ് ഈ ചപ്പാത്തിയൊക്കെ പൂരിക്കൊക്കെ ആക്കുന്നത് കേട്ടോ. എനിക്ക് ഇതാണ് കുറച്ചും കൂടി എളുപ്പം. ഇവിടെ നല്ലോണം തുടച്ച് വൃത്തിയാക്കി നമ്മൾ ഉപയോഗിക്കുന്ന സ്ഥലമല്ലേ. ഇതാണ് എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് തോന്നുന്നത്. മറ്റേത് അതെടുക്കണം, നമ്മൾ തുടയ്ക്കണം, വൃത്തിയാക്കണം, കഴുകണം, ഉണക്കണം. അതിലൊക്കെ എളുപ്പം കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കിയിട്ട് ഇവിടെ ഇതങ്ങ് ചെയ്യുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ തുടച്ച് വൃത്തിയാക്കുന്ന സ്ഥലമാണ് എപ്പോഴും. കണ്ടോ, പട്ടി പണി തരുന്നുണ്ട്. എപ്പോഴും തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇടുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇത് പരത്തട്ടെ. ചെറിയ ചെറിയ ഫുൽക്ക പോലത്തെ ഉണ്ടാക്കുകയാണ് പതിവ്. ചപ്പാത്തി എന്ന് പറഞ്ഞാലും ഉണ്ടാക്കുന്നത് ഫുൽക്കയാണ് കേട്ടോ. എന്നുവെച്ചാൽ കൊണ്ടുപോകാൻ എളുപ്പം, പിന്നെ അധികം എണ്ണയോ നെയ്യോ അങ്ങനത്തെ ഒന്നും നമുക്ക് ഉപയോഗിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഫുൽക്ക ഉണ്ടാക്കുന്നത്. പറച്ചിൽ എപ്പോഴും ചപ്പാത്തിന്നേ വരുള്ളൂ അല്ലേ, എനിക്ക് അങ്ങനെ വരുള്ളൂ. അപ്പൊ ഒരെണ്ണം പരത്തി കഴിഞ്ഞു. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും. പെക്കൂന് ഇന്ന് ഹാപ്പി ആയിരിക്കും സ്കൂളിലേക്ക് ഇത് കാണുമ്പോൾ. പറയുന്നില്ല, ചില ദിവസം എന്നോട് ഇങ്ങനെ ആവശ്യപ്പെടും കേട്ടോ, അമ്മ എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കി തരുമോ എന്നൊക്കെ. ഞാൻ പറയും പറ്റില്ല, അതിരാവിലെ എണീറ്റിട്ട് എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കലല്ല പണി എന്നൊക്കെ ഞാൻ പറയുമെങ്കിലും ചില സമയത്തൊക്കെ എനിക്ക് പാവം തോന്നിയിട്ട് എപ്പോഴും ഇങ്ങനെ ചോറ് ഇതൊക്കെ കഴിക്കുമ്പോൾ അവർക്കും എന്തോ പോലെയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഞാനിങ്ങനെ ഫുൽക്കൊക്കെ ഇന്നൊരു ചെറിയ സർപ്രൈസ് പോലെ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ചെറിയ സർപ്രൈസ് ആണ്. എന്ന് വെച്ചാൽ എന്നും ചോറ് കഴിക്കുമ്പോൾ ഇവർക്കൊരു മടുപ്പല്ലേ. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ ചപ്പാത്തിയോ ഫുൽക്കയോ ഒക്കെ കഴിക്കാന്ന് പറയുന്നത് കുട്ടികൾക്കൊരു സന്തോഷമാണ്. അല്ലെങ്കിൽ സാൻഡ്വിച്ച് അങ്ങനത്തെയൊക്കെയാണ് കേട്ടോ അവന് ഇഷ്ടം. ചോറിനോട് പൊതുവെ അവന് ഇഷ്ടം കുറവാണ്. അവന് ഈ നോർത്ത് ഇന്ത്യക്കാരുടെ പോലത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം കേട്ടോ. പക്ഷെ നമുക്കത് എപ്പോഴും പറ്റില്ലല്ലോ, നമ്മുടെ നാടൻ രീതിയിൽ കഴിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അത് കാരണം കൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. എന്നും അതൊരു ശീലാക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കതൊരു പണിയാവും. അത് കാരണം കൊണ്ട് ഇടയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ പരിപാടി.
അടുക്കള പണി എന്ന് പറയുന്നത് മൾട്ടി ടാസ്കിങ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു കഴിവാണ് കേട്ടോ ഈ multi tasking at a time ചെയ്യുക എന്ന് പറയുന്നത്. നമ്മൾ കുക്ക് ചെയ്യും, അതേസമയം കുട്ടികളെ നോക്കും, അതേസമയം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടാവും, തുണി മടക്കുന്നുണ്ടാവും, എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് ചില സമയത്ത് ഈ രണ്ട് കൈയിനെ കഴിഞ്ഞ പകരം മനസ്സിൽ വിചാരിക്കുമ്പോൾ ഒരു നാല് കൈ വന്നിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ രണ്ട് കൈ രണ്ട് കൈ അങ്ങനെ ഒരു ആശ്വാസമെങ്കിലും ഉണ്ടല്ലോ, ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിനിടയ്ക്ക് തേങ്ങ ഒന്ന് മുകളിൽ കൂടെ ഇങ്ങനെ ടക്ക് എന്ന് പറഞ്ഞ് തെറിച്ച് പോയി. അത് ഞാനൊന്ന് തുടച്ചെടുത്തതാണ്. ഫുൽക്കയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കറിയിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് കണ്ടോ, ഞാൻ എപ്പോഴും ഏത് കഷ്ണം വേവിക്കുമ്പോഴായാലും പരിപ്പ് വേവിക്കുമ്പോഴാണെങ്കിലും നമ്മൾ ഇതുപോലെ ഒരു പാത്രം ഇതിനകത്ത് ഇറക്കി വെക്കുകയാണെങ്കിൽ സ്പില്ല് സ്പില്ലേജ്, അതായത് ഔട്ട് പുറത്തേക്ക് ഇങ്ങനെ തെറിച്ച് പോകുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, സവോള ഇത്രയും സാധനങ്ങൾ, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും അതുപോലെ എത്ര എരിവ് വേണം അതിനനുസരിച്ച് പച്ചമുളകും ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. അത് ഞാൻ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്, കാരണം എനിക്ക് അതാണ് ഇഷ്ടം. എന്നിട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒരു ഞെക്ക് പാല് വേണ്ട, ഒരു കാൽ കപ്പ് എന്നുള്ള കണക്ക് നല്ല തിക്കായിട്ടുള്ള പാല് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതൊരു പ്രത്യേക രുചി തരും. ട്രസ്റ്റ് മീ, നിങ്ങൾ ഈ കറി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ചൂടാവാനേ പാടുള്ളൂ, ഒരുപാട് തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അപ്പോൾ ഈ കറി കുളം തോണ്ടി നമുക്കെടുത്ത് കളയാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കാം. പിന്നെ വറവിടാനായിട്ട് നമുക്ക് നെയ്യിൽ വേണമെങ്കിൽ ചെയ്യാം, വെളിച്ചെണ്ണയിലും ചെയ്യാം. ഇതിൽ കടുക്, ചെറിയ ജീരകം, പച്ച പച്ചമുളകല്ല, ഉഴുന്നുപരിപ്പ്, അതുപോലെ വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് ചെയ്യാം. ഇതല്ലാന്നുണ്ടെങ്കിൽ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടിയിട്ട് ഒന്ന് വറുത്തിട്ട് അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇച്ചിരി ലൂസാക്കിയിട്ട് വെക്കുക, കാരണം അത് ഇരിക്കും തോറും ചെറിയ കട്ടി വരും. ഇത് ഉണ്ടാക്കിയല്ലേ ഉള്ളൂ, കഴിക്കണ നേരം ആകുമ്പോഴേക്കും ചെറിയൊരു തിക്നെസ് വരും കേട്ടോ. അങ്ങനെ ഇരുട്ടിനെ മറികടന്ന് ദേ പരപരാന്ന് നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലിപ്പോൾ പൂക്കാലം വന്നു പൂക്കാലം എന്ന് പറയുന്നത് പോലെ പൂവിൻ്റെ ഒരു കാലമാണ് കേട്ടോ. ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് നമുക്ക് പുട്ടാണ്, റാഗി പുട്ട്. അത് ഞാനിങ്ങനെ ഇഡ്ഡലി കുമ്പത്തിൽ ഒരുമിച്ച് പുട്ടിൻ്റെ നനച്ചിട്ട് തേങ്ങയൊക്കെ ചേർത്തിട്ട് അങ്ങനെയാണ് ഞാൻ ആവി കയറ്റിട്ട് എടുക്കുന്നത്. അതുപോലെ നല്ലൊരു കടലക്കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ മുന്നേ പലതവണ ഞാൻ കാണിച്ചിട്ടുള്ള കാരണം കൊണ്ടാണ് റെസിപ്പി ഒന്നും കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ പുട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ചില സമയത്ത് കുട്ടികൾക്ക് അലർജിയാണ്, ചില സമയത്ത് അത് രാവിലെ സ്കൂളിൽ പോകുന്നൊരു സമയത്താണ് ഇവർക്ക് അത്ര ഇഷ്ടമില്ല, തൊണ്ടയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ള പോലത്തേക്ക് ഫീലാണ്. അപ്പോൾ അന്നേരം ഞാൻ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് അവർക്കൊരു ഒരു മധുരത്തിന് വേണ്ടിയിട്ട് അതൊക്കെ ഇട്ടിട്ട് അവർക്ക് നൈസായിട്ട് അത് കൊടുത്താൽ അവർ കഴിച്ചോളും കേട്ടോ. അങ്ങനെ അവർ സ്കൂളിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ചെടിയൊക്കെ നനയ്ക്കുന്നത്.
ഈ പറഞ്ഞ കൂട്ട് എന്താ പറയുക, വേനൽക്കാലമായപ്പോഴത്തേക്കും പൂക്കളുണ്ടെങ്കിലും അതേപോലെ തന്നെ ചെടികൾ വാടി കരിയാനും സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ രണ്ട് നേരം ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ നമുക്ക് ഓരോ ചെടികളുടെ പ്രത്യേകത അറിയാലോ, അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. ചില ചെടികൾക്ക്, അതായത് ബോഗൺവില്ല പോലെയുള്ള ചെടികൾക്ക് രണ്ട് നേരം വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഒറ്റ നേരം വെള്ളം ഒഴിച്ചാൽ മതി. എന്നാലേ അതിൽ നന്നായിട്ട് ഭ്രാന്ത് പിടിച്ച പോലെ പൂവുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞ് തിരിച്ച് താഴെ ഇറങ്ങി വന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. എല്ലാവരും പോയി കഴിഞ്ഞല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് കുറച്ചും കൂടിയും ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മീൻ കറി വയ്ക്കാം. മീൻ ലിഷ്യസിൽ നിന്ന് വരുത്തിയിട്ട് അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടി നോക്കുകയാണ്. അപ്പോൾ കുറച്ച് തേങ്ങയാണ് ഇതുപോലെ അരച്ച് വെക്കുമ്പോൾ ആവശ്യമുള്ളൂ കേട്ടോ. തേങ്ങാപ്പാലെടുത്ത് വെക്കണോന്ന് ഒരുപാട് തേങ്ങയുടെ ആവശ്യമില്ല. അപ്പോൾ തേങ്ങയും ചെറിയുള്ളിയും ഒരു രണ്ട് പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് വഴറ്റിയെടുത്തു തേങ്ങ. അത് കഴിഞ്ഞിട്ട്
പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു നുള്ള് പെരിഞ്ജീരകം അല്ലെങ്കിൽ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഉലുവ പൗഡർ ഒരു നുള്ള്, അത്രയും ചേർത്തിട്ട് ഒന്നുകൂടി പൊടികൾ കരിയാണ്ട് വഴറ്റിയിട്ട് എടുക്കുക. എന്നിട്ട് ഇത് ചൂടാറാനായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. അത് കഴിയുമ്പോൾ നമ്മൾ വെള്ളം ചേർത്തിട്ട് സാധാരണ പേസ്റ്റ് ആക്കുന്ന പോലെ നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അരപ്പ് റെഡി.
മീൻകറി വെക്കുമ്പോൾ എപ്പോഴും എനിക്ക് ഒരുപോലെ വെക്കുന്നത് വലിയ താല്പര്യമൊന്നുമില്ല. അത് കാരണം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ ഞാൻ വരുത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പിലും ഒരു രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ് മാത്രം പുരട്ടി വെച്ചിട്ടുള്ള മീനാണ് കേട്ടോ. ദശ കട്ടിയുള്ള മീനായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ പോലെ ചെയ്ത് നോക്കി. എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ചിക്കൻ ആയാലും മീനായാലും ഒന്ന് ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തിട്ട് കറി വയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണയുടെ കുറവുള്ള കാരണം കൊണ്ട് ഞാനൊരു തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തു, ഒരു രണ്ട് മിനിറ്റ് മാത്രം. അങ്ങനെ മൊരമൊരാന്ന് മീൻ വറുത്തു എന്ന് പറയാൻ പറ്റില്ല, ലൈറ്റായിട്ടൊന്ന് മീനൊന്ന് ഷാലോ ഫ്രൈ ചെയ്ത് നമ്മളിതാ തേങ്ങയുടെ അരപ്പ് നേരത്തെ നമ്മൾ ചെയ്തില്ലേ ആ ഒരു അരപ്പിട്ട് വളരെ കുറവ് തേങ്ങ മാത്രമേ ആ സമയത്ത് നമുക്ക് ആവശ്യമുള്ളൂ. തേങ്ങാപ്പാൽ എടുക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്ക് തേങ്ങ യൂസ് ചെയ്യണം. ഇപ്പോഴത്തെ വിലയൊക്കെ അനുസരിച്ച് നമ്മൾ ഇച്ചിരി ചെറിയ രീതിയിൽ ഒന്ന് ലൈറ്റായിട്ടൊന്ന് പിടിച്ചാൽ നമ്മുടെ ബഡ്ജറ്റൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. അല്ലെങ്കിൽ കുടുംബ ബഡ്ജറ്റ് തകർന്ന കുടുംബം തകരുന്ന അവസ്ഥയാണ് കേട്ടോ. bangalore ഒക്കെ ഭയങ്കര ചിലവാണ്, നാട്ടിലും അതേപോലെ തന്നെയാണെന്നറിയാം. എന്നാലും ചെറുതായിട്ടൊരു ഒരു പിടുത്തം എപ്പോഴും നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഒരു പാനിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൊടുത്തു. ഒരു സവോള ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ വഴറ്റിട്ടെടുക്കുക. പെട്ടെന്ന് ചൂട് കൂടി. എനിക്ക് ഈ അലുമിനിയത്തിൻ്റെയും അങ്ങനത്തെ സ്റ്റീൽ പാത്രമൊന്നും ഉപയോഗിക്കാനായിട്ട് താല്പര്യമില്ലാത്തതിൻ്റെ മെയിൻ കാരണം ഇതുപോലെ പെട്ടെന്ന് പുകയും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ അപ്പുറത്ത് മീൻ വറുക്കാനും കൂടി ഫ്രൈ ചെയ്യാൻ വെച്ച് എടുത്തിട്ടുണ്ട്, സാധാരണ പോലെ തന്നെ കേട്ടോ. അപ്പോഴത്തേക്കും ഇവിടെ സവാള ലൈറ്റായിട്ടൊന്ന് ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി ഗരം മസാലേൻ്റെ പൗഡർ കേട്ടോ, ഇത് മൂന്നും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ സവോള ഒരുപാട് കരിയണം, കളർ മാറണം എന്നൊന്നും ഇല്ല കേട്ടോ, ഇങ്ങനെ ഇരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങില്ലേ, അത് വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു ഉരുളക്കിഴങ്ങ് ഫ്രൈ എന്നോ ഉരുളക്കിഴങ്ങ് മെഴുക്കുവറ്റിന്നോ മെഴുക്കുവറ്റിന്ന് പറയാൻ പറ്റില്ല, ഇത് നന്നായിട്ട് ഒന്ന് നമ്മൾ റോസ്റ്റ് ചെയ്ത് I mean ഒന്ന് ഫ്രൈ പോലെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറുണ്ണാനായിട്ട്. എനിക്കിതിൻ്റെ കൂടെ ഇച്ചിരി കട്ട തൈരും കൂടിയും കിട്ടിയാണ്ടല്ലോ പൊളിക്കും. എനിക്കതാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് ലൈറ്റായിട്ടുള്ള സിമ്പിൾ ഫുഡുകളാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഇത് അടിപൊളിയാണേ. മിക്സിങ് കഴിഞ്ഞിട്ട് ഒരു തരി വെളിച്ചെണ്ണ കൂടി മേലെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ മുരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഞാനിങ്ങനെ ഉടച്ചെടുത്ത പോലെ ആക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോഴത്തേക്ക് മീൻകറി റെഡിയായി വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് ഉള്ളി താളിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മീൻകറി ഇച്ചിരി മുന്നേ ആയതാണ്, ഞാനപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മിക്സ് ചെയ്തൊക്കെ കഴിഞ്ഞ് മീൻകറിയും ഈ കറികളൊക്കെ കൂട്ടി അടിപൊളിയായിട്ടുള്ള ഊണ് കഴിഞ്ഞു കേട്ടോ. ഈ തിന്നതൊക്കെ ദഹിക്കാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസമാണ് തനിക്കുട്ടി കാണിക്കുന്നത്. ഈ ഉച്ച കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര അഭ്യാസ പ്രകടനമാണ് കേട്ടോ. ഒരു മിനിറ്റ് അനങ്ങാണ്ട് അനങ്ങാണ്ടിരിക്കില്ല. ഇടയ്ക്ക് എനിക്ക് തോന്നും ഇതിൻ്റെ കീ കിട്ടിയിരുന്നെങ്കിൽ ഓഫ് ചെയ്ത് വെക്കായിരുന്നു എന്ന്. അങ്ങനെ നേരം പോയത് അറിഞ്ഞില്ല, വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു മഞ്ഞ പൂ വിരിയും കേട്ടോ. വൈകിട്ട് നാല് മണിയാകുമ്പോൾ വിരിയുന്ന പൂവാണ്. കുറച്ച് നേരം നിന്ന് അതിരാവിലെ നോക്കുമ്പോൾ ഇതിങ്ങനെ വാടിക്കൂമ്പി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ അതാ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. എനിക്കൊരു സ്പെക്സ് വാങ്ങിക്കണമായിരുന്നു.
കുറച്ച് നാൾ ഞാനിങ്ങനെ സ്പെക്സ് ഉപയോഗിക്കും കേട്ടോ എഡിറ്റ് ചെയ്യുമ്പോൾ. കാരണം എന്താ വെച്ചാൽ എൻ്റെ കണ്ണിന് ചുറ്റും കറുപ്പ് കളർ വരുന്നുണ്ട്. നമ്മൾ ഒരേ സാധനത്തിലേക്ക് ഇങ്ങനെ കണ്ണ് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് വെക്കുമ്പോൾ കണ്ണിന് സ്ട്രെയിനാണ്. അപ്പോൾ ഒരു സ്പെക്സൊക്കെ വെക്കുവാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ആദ്യം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിടയ്ക്ക് പിക്കുമോൻ എന്തോ കയറി അതിൻ്റെ മേലെ കിടന്നു, രണ്ട് പതിനാറ് കഷ്ണാക്കി എനിക്ക് കയ്യിൽ തന്നു. അപ്പോൾ പിന്നെ ഇനി പുതിയത് അതിന് റീപ്ലേസ് ചെയ്യാനായിട്ട് വേറെ ഒരെണ്ണം എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം തന്നെ രണ്ട് മാസമായിട്ട് ഞാൻ ഈ കണ്ണാട യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അതിൻ്റേതായിട്ടുള്ള ഒരു സ്ട്രെയിൻ കണ്ണിന് വരുന്നുണ്ട്. ഇനിയിപ്പോൾ പവറൊക്കെ യൂസ് ചെയ്യേണ്ടി വന്നാൽ വല്ലാത്ത ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ അത് കാരണം കൊണ്ട് പവർ ഗ്ലാസ് അല്ല, എൻ്റെ കണ്ണ് ഇപ്പോഴും ടെസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ കണ്ണിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് പ്ലെയിൻ ഗ്ലാസ് ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സ്പെക്സ് വാങ്ങിക്കാമെന്നുള്ള ഉദ്ദേശത്തിൽ ഇറങ്ങി വന്നതാണ്. അപ്പോൾ ലെൻസ് കാർട്ടിലാണ് വന്നത്. അപ്പോൾ എനിക്ക് ഈ മോഡലാണ് ഇഷ്ടം കേട്ടോ. എല്ലാ കളറും എനിക്ക് ചേരുന്നതായിട്ട് തോന്നിയിട്ടില്ല. നീലയും റെഡൊക്കെ വെച്ചപ്പോൾ കുറച്ചും കൂടി ബ്രൈറ്റായിട്ട് തോന്നിയായിരുന്നു എനിക്ക്, അതാണ് ഇഷ്ടപ്പെട്ടത്. എനിവേ നമ്മൾ ഒരെണ്ണം സെലക്ട് ചെയ്തായിരുന്നു കേട്ടോ ഇവിടെ. പിന്നെ ഇഷ്ടംപോലെ ചോയ്സ് ഉണ്ട്. രണ്ടായിരത്തി എഴുന്നൂറൊക്കെയാണ് കേട്ടോ ഓരോ ഗ്ലാസ്സിന് പറയുന്ന വില. ഏകദേശം അത്രയൊക്കെ തന്നെയാണ് കേട്ടോ എല്ലായിടത്തും. രണ്ടായിരത്തിന് മേലെയാണ് എല്ലാത്തിൻ്റെയൊക്കെ വില കാണിക്കുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ നാട്ടിൽ ഇനിയിപ്പം വേറെ കിട്ടുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന ഗ്ലാസ്സിനൊക്കെ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ഒക്കെയാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ഒക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ഒരെണ്ണം നമ്മൾ മേടിച്ചു കേട്ടോ. പൊതുവേ ട്രെൻഡ്സിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ജൂനിയർ സെക്ഷനിൽ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് തുണി എടുത്തിട്ട് അത്രയും നല്ലതായിട്ട് തോന്നിയിട്ടില്ല. ഇതിപ്പോൾ വീടിൻ്റെ അടുത്താണ്, എനിക്ക് പെട്ടെന്ന് പോയിട്ട് തനക്കുട്ടിക്ക് രണ്ട് പാൻസും കാര്യങ്ങളൊക്കെ വീട്ടിലിടാനുള്ളതും അങ്ങനത്തെ ഒന്ന് രണ്ട് സാധനം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ വേറെ നമുക്ക് പോവാ ഫീനിക്സിലൊന്നും പോകാനുള്ള സമയമില്ല, കുട്ടികളെ അവിടെ ഇരുത്തിയിട്ടാണ് പോന്നിരിക്കുന്നത്. അപ്പോൾ അത് കാരണം കൂടി ഞാൻ പെട്ടെന്ന് അടുത്തുള്ള കടയല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ആവട്ടെ, ഇനി നമുക്ക് ഇനി ഈ പ്രാവശ്യം ലക്ക് ഉണ്ടെങ്കിലോ എന്ന് ലക്ക് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ലോട്ടറി എടുക്കണമെന്നും ലക്ക് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കയറിയതാണ്. കുറച്ച് പാൻസും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പം ചൂടായില്ലേ, ഇപ്പം പഴയ പോലെ കട്ടിയുള്ള തുണിയൊന്നും ഇടാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് സോഫ്റ്റായിട്ടുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് കിട്ടാ കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് കയറി നോക്കിയതാണ്. ഒന്ന് രണ്ടെണ്ണം എടുത്തു പരീക്ഷണാർത്ഥം, എന്നിട്ട് നല്ലതാണെങ്കിൽ ഉപയോഗിക്കുക, വാങ്ങിക്കാമല്ലോ വേറെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ജോക്കിൽ കയറി തനക്കുട്ടിക്ക് ഇന്നേഴ്സ് എടുക്കണ്ടായിരുന്നു. അപ്പോൾ അവിടെ നൈറ്റി കണ്ടു. നൈറ്റി ഇപ്പോൾ ഞാൻ പൊതുവെ ഉപയോഗിക്കാറില്ല. ഫീഡിംഗ് ഒക്കെ കഴിഞ്ഞതോട് കൂടിയിട്ട് നൈറ്റി വാങ്ങിക്കൽ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വല്ല പീരീഡ്സ് ഒക്കെ ആകുമ്പോൾ മാത്രം ഒന്ന് രണ്ട് ദിവസമൊക്കെ ഉപയോഗിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നാലും ഇവിടെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, വാങ്ങിച്ചൊന്നുമില്ല. പിന്നെ തിരിച്ചു വരുന്ന വഴി ഇപ്പം വേനൽക്കാലമല്ലേ, ഈ ഒരു സമയത്ത് സമ്മർ ഒഴിച്ച് ഒരു സമയത്ത് ഞങ്ങൾ ഐസ്ക്രീം, ഷേക്ക് ഈ വക സാധനങ്ങളൊന്നും കഴിക്കാറില്ല. അപ്പോൾ കൊല്ലത്തിലാകെ രണ്ട് മാസം മൂന്ന് മാസമൊക്കെയാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഐസ്ക്രീം ഒരെണ്ണം മേടിച്ചു. പിള്ളേർക്ക് സന്തോഷവും, എന്തെങ്കിലും വാങ്ങിച്ച് കൊണ്ടുപോകണമല്ലോ, നമ്മൾ പുറത്ത് വന്നതല്ല, അവരെ കൂട്ടാണ്ടല്ലേ വന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഞാനിതാ വാങ്ങിച്ചതൊക്കെ തനുക്കുട്ടിയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ ശ്രദ്ധിക്കുന്നില്ല കേട്ടോ, ഐസ്ക്രീം ശ്രദ്ധിക്കുന്നേ ഇല്ല, എന്തോ ഒരു പാത്രം, കാരണം അത് വാങ്ങിക്കാറില്ലല്ലോ. പെട്ടെന്ന് ഞാനിത് എടുത്ത് കാണിച്ചു കൊടുത്തപ്പോൾ അത് മേടിച്ചു കേട്ടോ.
അപ്പോൾ അതിൻ്റെ കൂടെ ആ ചുമയുടെ മരുന്നും മേടിച്ചിട്ടുണ്ടെങ്കിൽ അഥവാ ചുമച്ചാൽ കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ കുപ്പി അവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പം തനുക്കുട്ടിക്ക് എപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. ഈ സമയത്ത് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുന്നത് എന്താ സാധനം, അമ്മ വല്ല ഞാൻ ഈ ഐസ്ക്രീം പാട്ടയിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാറുണ്ട്. അപ്പോൾ കുട്ടിക്കത് പെട്ടെന്ന് ഓടിയില്ല. പിന്നെ തൊട്ട് നോക്കിയപ്പോഴാണ് തണുപ്പ് അനുഭവപ്പെട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി, ഏ ഐസ്ക്രീമോ എന്നുള്ള ആ ഒരു ചിരിയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ രാത്രി അത് തരുന്നില്ല, നാളെ തരാമെന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തു വെച്ചു. പിന്നെ ഞാൻ രാത്രി ഞങ്ങളൊന്നൊരു സിനിമ കാണാമല്ലോ, വീക്കെൻഡൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ടൊരു സിനിമ വെച്ചതാണ്. ആനിമലാണ് വെച്ചത്. കുട്ടികൾ ഉറങ്ങിയതിന് ശേഷമാണ് വെച്ചത് കേട്ടോ. അപ്പം കണ്ണ കാഴ്ചയാണ് ഇത് കേട്ടോ. ശരത്തേട്ടൻ പോത്ത് പോലെ കിടന്നുറങ്ങി. അപ്പോൾ പിന്നെ എൻ്റെ മൂഡ് പോയി. അങ്ങനെ ടി വി ഒക്കെ നിർത്തി ഞാനും പോയി കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബായ്.